തുറവൂരിൽ 6 വർഷമായി വൃദ്ധദമ്പതികൾ വെള്ളക്കെട്ടിൽ ജീവിതം തള്ളി നീക്കുന്നു. തുറവൂർ പഞ്ചായത്ത് 10-ാം വാർഡ് വടക്കേ ചാത്തനാട് വീട്ടിൽ പാപ്പച്ചനും ഭാര്യയുമാണ് ദുരിത ജീവിതം നയിക്കുന്നത്.
തുറവൂർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് വളമംഗലം SNGN കോളേജിന് തെക്ക് ഭാഗത്തുള്ള വടക്കേ ചാത്തനാട്ട് വീട്ടിലാണ് 60 വയസ്സുള്ള പാപ്പച്ചനും 50 വയസ്സുള്ള രാധയും മാത്രമുള്ള കുടുംബം നരകയാതന അനുഭവിക്കുന്നത്. 3 സെന്റ് സ്ഥലത്ത് വീട്ടിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. ചുറ്റിനും മുട്ടപ്പം വെള്ളം, അതും മലിനജലം. കഴിഞ്ഞ 6 വർഷത്തോളമായി തങ്ങൾ ഈ ദുരവസ്ഥയിൽ ജീവിക്കുന്നതെന്ന് പാപ്പച്ചൻ പറയുന്നു.
നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഇതിപ്പോൾ എത്ര വർഷം ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നു?
6 വർഷം കഴിഞ്ഞു. പഞ്ചായത്തിലെ മെമ്പർ വന്നപ്പോഴത്തേക്ക് നമ്മൾ കൊടുത്തതാണ്. മെമ്പർ അവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മെമ്പർ പിന്നെ തിരിഞ്ഞു നോക്കണില്ല. അവിടെ വഴി പ്രശ്നമുണ്ട് അപ്പുറത്ത്, അങ്ങനെ നിൽക്കണം. ആ വഴി കൂടി നമ്മൾ വന്നത് ഈ ചള്ളക്കകത്തൂടിയും എല്ലാം കൂടി
ഈ വയ്യാതെ വന്നാലും നമുക്ക് പോകാനുള്ള ഒരു സംവിധാനം, വണ്ടിയോ ഒന്നും വരാനുള്ള വഴിയൊന്നുമില്ല സാറേ.
പോകാൻ പറ്റില്ല. വീട്ടിലേക്ക് വന്നില്ല, ചുമന്നുകൊണ്ട് പോകാനും പറ്റണില്ല. ഈ വെള്ളത്തിൽ
ഏത് രാത്രിയിലും മനുഷ്യർക്ക് എന്തെങ്കിലും അസുഖം വരാതെ ഞങ്ങളാ രണ്ട് പേരേ ഉള്ളൂ.
കഷ്ടപ്പാട്, ഭയങ്കര കഷ്ടപ്പാട്.
വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള ചെറുതോടുകൾ സ്വകാര്യ വ്യക്തികൾ നികത്തി. റോഡിൽ നിന്ന് 150 മീറ്ററോളം വെള്ളം നീന്തി വേണം ഇവർക്ക് വീട്ടിലെത്താൻ. വീട്ടിലെത്തിയാലും സർവത്ര വെള്ളം. ഒരു പരിഹാരം ഉണ്ടാക്കിത്തരുന്നതിന് തുറവൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ പരാതി നൽകി. ഒറ്റപ്പെട്ട സംഭവമായതുകൊണ്ടാവാം ആരും പാപ്പച്ചനെ സഹായിച്ചില്ല. ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലെ സഹായിയായി പാപ്പച്ചൻ ജോലി ചെയ്യുന്നു. ഭാര്യ രാധയ്ക്കും വളമംഗലത്തെ ഒരു കോൺവെന്റിൽ ചെറിയ തൊഴിലുണ്ടായിരുന്നു. വീടിന് മുന്നിലെ സ്ലാബിൽ തീറ്റി വീണ് നട്ടെല്ലിന് പരിക്കേറ്റതോടെ രാധയ്ക്കും ജോലിക്ക് പോകാൻ കഴിയാതെയായി. തങ്ങളിൽ ആർക്കെങ്കിലും രാത്രികാലങ്ങളിൽ അസുഖമുണ്ടായാൽ കൂടി വൈദ്യസഹായം തേടുന്നതിന് വെള്ളം നീന്തിപ്പോകാൻ കഴിയില്ലെന്നും പാപ്പച്ചൻ പറയുന്നു.
ഇന്നലെ
ആരുടെയെങ്കിലും സഹായത്തോടു കൂടി നമ്മുടെ മുറ്റം വെള്ളമില്ലാതെ ആക്കി തന്നാലും നമുക്ക് വഴിയിൽ വെള്ളമല്ലേ.
പിന്നെ നമുക്ക് വഴി ആദ്യം വഴി കിട്ടുക, അല്ലെന്നൊരു പിന്നെ ഈ വെള്ളക്കെട്ട് മാറ്റിത്തരിക, നമുക്ക് അത്രേ ഉള്ളൂ.
പിന്നെ
വേറെ നമുക്ക് കാഴ്ച കാഴ്ചയിലും കുഴപ്പമില്ല. എനിക്കിതാണ് ആവശ്യം. ഈ വെള്ളം കണ്ട കിടക്കണം, എൻ്റെ കാല് മുഴുവൻ കൊള്ളില്ല, അത് കാല് മുഴുവനും മേലെ.
ദേ ഇത് കണ്ടോ, എന്നും നീന്തി നീന്തി കാലൊക്കെ.
അപ്പോൾ ഈ വെള്ളത്തിൽ കൂടി പോയപ്പോഴത്തേക്ക് കാല് മുഴുവൻ തീർന്നിരിക്കുക, പണിക്ക് പോരാൻ പറ്റണില്ല.
പാപ്പച്ചനും കുടുംബവും അനുഭവിക്കുന്ന ദുരിതം മനസ്സിലാക്കി തങ്ങളെ ആരെങ്കിലും സഹായിക്കാൻ വരും എന്ന പ്രത്യാശയിലാണ് ഈ കുടുംബം.